Hi all, welcome to Football Arena. ഒരൽപ്പം ഷോക്കിംഗ് ആയ ഒരു പ്രഖ്യാപനമാണ് കുറച്ചു മുൻപ് Real madrid നടത്തിയത്. പരിശീലകനായ സാബി അലോൺസോക്ക് തൻ്റെ പരിശീലക സ്ഥാനം നഷ്ടമായിട്ടുണ്ട്. പകരം റയലിൻ്റെ യൂത്ത് ടീമിൻ്റെ പരിശീലകനായിരുന്ന Alvaro Arbeola പുതിയ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. Real madrid തന്നെയാണ് ഇക്കാര്യം ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ്, അതായത് ഇന്ന് ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. അതായത് സാബി അലോൺസോയെ Real madrid പുറത്താക്കിയേക്കില്ല, അദ്ദേഹത്തിൽ ഇപ്പോഴും ക്ലബ്ബ് മാനേജ്മെന്റിന് വിശ്വാസമുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ Xabi Alonso ഈ പരിശീലക സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞപ്പോൾ അത് എല്ലാവരിലും ഒരല്പം അത്ഭുതം ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഞെട്ടൽ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. Real madrid താരങ്ങളും മറ്റുള്ളവരുമെല്ലാം ഇപ്പോൾ ഷോക്കിങ്ങിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് Real madrid യഥാർത്ഥത്തിൽ ഈ പരിശീലകനെ പുറത്താക്കുകയല്ല ചെയ്തിട്ടുള്ളത്, പരിശീലകൻ തന്നെ സ്വയം രാജിവെച്ചുകൊണ്ട് പടിയിറങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇനി ക്ലബിനകത്ത് തുടരാൻ തനിക്ക് താല്പര്യമില്ല, താൻ രാജിവെക്കുകയാണ് എന്ന കാര്യം റയലിന്റെ ബോർഡിനെ Xabi Alonso അറിയിക്കുകയായിരുന്നു. ഡയാരിയോ AS ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം അത് റയലിലെ ചില താരങ്ങളാണ് എന്ന കാര്യം കൂടി ഇപ്പോൾ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് റയലിലെ ചില താരങ്ങൾക്ക് Xabi Alonso എന്ന പരിശീലകനെ ഇഷ്ടമല്ല, താരങ്ങളുമായുള്ള ബന്ധം വഷളായിരുന്നു, അത് കുറച്ചു കാലമായി തുടങ്ങിയിട്ട്. അതുകൊണ്ടാണ് Xabi Alonso ഇപ്പോൾ പടിയിറങ്ങി പോയിട്ടുള്ളത്. അതായത് ലോക്കർ റൂമിനകത്തെ ഈഗോ അത് മാനേജ് ചെയ്യാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സൂപ്പർ സ്റ്റാർ കൾച്ചർ അത് സാബി അലോൺസോക്ക് തിരിച്ചടിയായി. ചില താരങ്ങളുടെ ഒരു ഈഗോ ക്ലാഷ് ആണ് ഇപ്പോൾ സാബിയുടെ പരിശീലക സ്ഥാനത്തിന് കോട്ടം തട്ടിച്ചിട്ടുള്ളത് എന്നാണ് മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പല താരങ്ങളും ഈ പരിശീലകന്റെ കാര്യത്തിൽ അൺഹാപ്പി ആയിരുന്നു. അദ്ദേഹത്തിന്റെ മാനേജ്മെന്റിന്റെ കാര്യത്തിലും മെത്തേഡ്സിന്റെ കാര്യത്തിലുമൊക്കെ പല താരങ്ങൾക്കും എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Xabi Alonso ഇപ്പോൾ പടിയിറങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇത് ഒരൽപ്പം അപ്രതീക്ഷിതമായിരുന്നു. സാബി അലോൺസോയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു തീരുമാനം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതായാലും ഇദ്ദേഹത്തിന് കീഴിൽ 34 മത്സരങ്ങളാണ് Real madrid കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 24 വിജയങ്ങൾ നേടി, 6 പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു, 4 സമനിലകൾ വഴങ്ങി, 72 ഗോളുകൾ സ്കോർ ചെയ്തു, 38 ഗോളുകൾ വഴങ്ങേണ്ടി വന്നു, 10 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കാൻ റയലിന് സാധിച്ചു എന്നുള്ളതാണ്. ലാലിഗയിൽ രണ്ടാമതാണ്. ചാമ്പ്യൻസ് ലീഗിൽ കളിച്ച 6 മത്സരങ്ങളിൽ 4 എണ്ണത്തിലും വിജയിക്കാൻ കഴിഞ്ഞു. സ്പാനിഷ് സൂപ്പർ കപ്പ് റണ്ണേഴ്സപ്പാണ്. അതുപോലെ തന്നെ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ സെമി ഫൈനൽ വരെ എത്താൻ സാധിച്ചു. ഇങ്ങനെയാണ് സാബി അലോൺസോക്ക് കീഴിലുള്ള ഒരു റയലിന്റെ കണക്കുകൾ വരുന്നത്. ഏതായാലും സാബിയാണ് ഇപ്പോൾ സ്വയം പടിയിറങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് കാരണമായത് റയലിനകത്തെ ചില സൂപ്പർ താരങ്ങൾ തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.